ഈ അടുത്തുള്ള വീട്ടിലെ ആൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഈ കുട്ടി മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു.
കുട്ടി ഭർത്താവായിട്ട് പിണങ്ങി ഇവിടെ നിൽക്കുകയായിരുന്നു.
ഭർത്താവായിട്ട് ഇവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിന്റെ മരണവിവരം രാവിലെയാണ് നാട്ടുകാർ അറിഞ്ഞത്. സ്വാഭാവിക മരണമെന്ന് എല്ലാവരും കരുതി. അവിടെ എത്തിയ പഞ്ചായത്ത് അംഗം വിവരം പോലീസിനെ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തെട്ട് വയസ്സായ ഏഞ്ചൽ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്വന്തം അപ്പൻ തീർത്തു, കഴുത്ത് നെരിച്ച്. സത്യം പറഞ്ഞ ഈ ന്യൂസ് കേട്ട സമയത്ത് ഞാനൊന്ന് അന്താളിച്ചു പോയി. സ്വന്തം അപ്പനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമെന്ന്. എന്തായാലും അങ്ങനത്തെ വാർത്തകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ അപ്പനും അമ്മയും മോശമൊന്നൊന്നുമല്ല. എല്ലായിടത്തും നല്ല അപ്പനുമുണ്ട്, നല്ല അമ്മയുണ്ട്. എന്നാൽ ഇതുപോലത്തെ കഴുപ്പണം കെട്ട സാധനങ്ങളും ഉണ്ട്. ഇവിടെ എന്ത് തെറ്റ് ഏഞ്ചൽ ജാസ്മിൻ ചെയ്തെന്ന് പറഞ്ഞാലും ഈ അപ്പൻ കാണിച്ചിട്ടുള്ളത് നാറിയ പരിപാടി തന്നെയാണ്. ഒരിക്കലും ഒരപ്പനും സ്വന്തം മകളോട് അല്ലെങ്കിൽ സ്വന്തം മക്കളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് ഇവിടെ ഈ അപ്പൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കെട്ടിച്ച് വിട്ട പെൺകുട്ടിയാണ് ഈ ഏഞ്ചൽ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടി. കെട്ടിച്ച് വിട്ട് ഭർത്തൃ വീട്ടിൽ നിന്നും എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളാൽ ഇവിടെ ഒരു മൂന്ന് നാല് മാസമായിട്ട് സ്വന്തം വീട്ടിൽ തിരിച്ചു വന്ന് നിൽക്കുകയാണ്. ഓഫ് കോഴ്സ് അതിന്റെ പേരും പറഞ്ഞ് ആ വീട്ടിൽ വിഷയങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ടായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഭർത്തൃ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത എന്തൊക്കെ ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടായിരിക്കണമല്ലോ ഇങ്ങോട്ട് ഏഞ്ചൽ വന്നിട്ടുള്ള. അതുകൊണ്ട് ഈ ഭർത്താവിന്റെ വീട്ടിലുള്ളവരെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്യണം. അവിടെ എന്താണ് നടന്നിട്ടുള്ളത്, എന്തുകൊണ്ട് ഏഞ്ചലിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണ് അവിടെ നിന്നും ഇങ്ങോട്ട് സ്വന്തം വീട്ടിലേക്ക് മൂന്ന് നാല് മാസമായിട്ട് വന്ന് നിന്നത്, ഇത്തരം കാര്യങ്ങളടക്കം പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ കുടുംബത്തിനടക്കം ഇതിൽ പങ്കുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. സ്വന്തം അപ്പൻ ഏഞ്ചലിനെ എന്തിനാണ് ഇങ്ങനെ തീർത്തത്? ഇതിങ്ങനെ കുറച്ചധികം ചോദ്യങ്ങൾ വയ്ക്കുന്നു. മദ്യപാനിയാണോ ഈ അപ്പൻ? അതുപോലെ സ്വന്തം മകളെ കെട്ടിച്ചു വിട്ട് ആ മകൾ തിരിച്ചു വന്നത് കൊണ്ട് ഒറ്റ റീസൺ കൊണ്ടിട്ടാണോ ഈ അപ്പൻ ഇങ്ങനെ ചെയ്തത്? ഇങ്ങനത്തെ ഒരുപാട് ചോദ്യമുണ്ട്. അല്ലെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരുപാട് ന്യൂസുകൾ കണ്ടിട്ടുണ്ട്. കൊച്ചു മക്കളെ സ്വന്തം അമ്മമാര് എടുത്ത് വെള്ളത്തിൽ എറിയുന്നത്, അങ്ങനത്തെ പല രീതിയിലുള്ള ന്യൂസുകളും കാര്യങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കെട്ടിച്ചു വിട്ട് മകൾ തിരിച്ചു വന്ന് നിന്നു, അതിനെ തുടർന്ന് ആ അപ്പൻ ഈ മകളെ തീർത്തു എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. എന്താണ് ഈ അപ്പന്റെ ഉള്ളിലിരിപ്പെന്ന് എനിക്കറിയത്തില്ല. ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് നില്ല് മകളെ എന്ന് പറയുന്ന അപ്പനും അമ്മയുമാണ് ഇന്നും ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ ചില അപ്പനും അമ്മയും മാത്രമായിരിക്കും മോളെ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ തിരിച്ചു പോരെന്ന് പറയുന്നത്. അങ്ങനെ പറയുന്ന അപ്പനും അമ്മയും വളരെ കുറവാണ്. അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞ് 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 അവസാനം സ്വയം ജീവൻ ഒടുക്കുന്ന മക്കളെയാണ് അല്ലെങ്കിൽ പെൺപിള്ളാരെയാണ് നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വിഷയം ചർച്ച ചെയ്ത സമയത്തും ആ പെൺകുട്ടിക്ക് ഭർത്താവിന്റെ വീട്ടിൽ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയില്ല. എന്നാൽ ഏറ്റവും അടുത്ത സ്വന്തം വീട്ടുകാരടുത്തടക്കം പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നില്ല്, കുടുംബ ജീവിതമല്ലേ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് ആ കുട്ടിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ അവർ ജീവൻ ഒടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ന്യായീകരിക്കുകയല്ല, എന്നാലും ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. ഇങ്ങനെ പെമ്പിള്ളാർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ സ്വയം ജീവൻ ഒടുക്കി തൊലഞ്ഞ് തരിപ്പണമായി പോകുന്നത്. ഒരിക്കലും അതിനെ ന്യായീകരിക്കത്തില്ല.
എന്നാലും ഞാൻ പറയുക. അപ്പൊ ഇവിടെ ഏഞ്ചൽ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ നിന്നും എന്ത് പ്രശ്നത്താലാണ് സ്വന്തം വീട്ടിൽ വന്ന് നിന്നത്, അതടക്കം അന്വേഷിക്കണം. ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും വന്ന് നിന്ന ഒറ്റ റീസൺ കൊണ്ടാണോ സ്വന്തം അപ്പൻ ഇങ്ങനെ ചെയ്തത്? എനിക്ക് അത് മാത്രമായിട്ട് എഴുതിത്തള്ളാൻ പറ്റുന്നില്ല. ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അമ്മാവനടക്കം പങ്കുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു തരാം. ഈ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ളൊരു സംഭവത്തിലോട്ട് വന്നപ്പോ അമ്മാവന് വേണ്ടേ, അതൊന്നും വേണ്ട, നമുക്കറിയാം, തീർന്ന്. ഈ ഒരു സെറ്റപ്പിൽ അമ്മാവൻ സംസാരിച്ചു വച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യവും കൂടി ഇതിന്റെ ഇടയിൽ നിന്നും ചെറുതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ അമ്മാവനടക്കം ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവിടുത്തെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി ആദ്യം പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്നെ ഈ അയലന്തരത്തിൽ ഉള്ള ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാനിവിടെ വരുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ കുട്ടി കട്ടിലേക്ക് കിടക്കുകയാണ്. അവിടെ ഒരു ചെറിയ ഇരുട്ടുള്ളൊരു മുറിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇവർ അമ്മ ഇരുന്ന് കരയുന്നുണ്ട് അപ്പുറത്ത്, അച്ഛനും എന്നെ കണ്ടപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊന്നും ചിന്തിച്ചില്ല, വല്ല ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ പുറത്തിറങ്ങി ഈ പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഈ കുട്ടിയുടെ അമ്മാവനാണ് പറഞ്ഞത്, ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, വേറെ ഇതിനകത്ത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അമ്മാവനെ അടക്കം പിടിച്ച് ചോദ്യം ചെയ്യണമെന്ന്. കാരണം ഇത് പോലീസിനെ അറിയിക്കണമെന്ന് ഈ നാട്ടുകാരൻ പറഞ്ഞ സമയത്ത് അമ്മാവൻ പറയണേ, എന്തിനാണ് അതിന്റെ ആവശ്യമൊന്നുമില്ല, പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യണ്ടല്ലോ, ഇനിയിപ്പോ എന്തിനാണ് എന്തിനാണ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ആ അമ്മാവൻ ആ സംഭവത്തിനെ വളച്ചൊടിച്ചത് കൊണ്ട് തന്നെ എനിക്ക് അമ്മാവനിലും ഒരു സംശയമുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അങ്ങേരടക്കം ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ അമ്മാവൻ എന്തിനാണ് ഇങ്ങനെ ഒരു വളഞ്ഞ വഴി പ്രയോഗിച്ചത്? പ്രത്യേകിച്ച് വലിയ ഏജൊന്നും ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണ്, ഇരുപത്തെട്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യണം, പോലീസിനെ അറിയിക്കണം, കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ അമ്മാവനടക്കം നിന്ന് ഉരുണ്ട് കളിക്കുകയാണെങ്കിൽ അമ്മാവനടക്കം ഇതിൽ പങ്കുണ്ടെന്നുള്ളൊരു കാര്യം സംശയാസ്പദമായ കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കേസ്, ഇത് മദ്യപാനത്തിന്റെ മുകളിലാണ് ഈ അച്ഛൻ ഇങ്ങനൊരു കൃത്യം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇനി വരുത്തി തീർക്കാൻ നിൽക്കേണ്ട. അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല. അതിന്റെ പേരിൽ മാത്രമായിരിക്കില്ല. ഇനി ഒരു പക്ഷെ മദ്യപാനി ആണെങ്കിൽ കൂടി ഒരു എക്സാമ്പിൾ ഇട്ട് ഒരു ഊഹാപോഹം ഇട്ടെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പറയുക, മദ്യപാനത്തിന്റെ പുറത്താണെന്നുള്ളൊരു കാര്യത്തിലോട്ട് വരണ്ട. വേറെ എന്തോ ജെന്യൂനായിട്ടുള്ള എന്തോ ഒരു വിഷയം അവിടെ നടന്നിട്ടുണ്ട്, നടക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയോ വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അല്ലാതെ ഒരിക്കലും ഒരു അപ്പനും സ്വന്തം മകളെ, അതും ഇത്രയും പ്രായമായ ഒരു മകളെ എന്തോ പ്രശ്നമില്ലാണ്ട് തീർക്കത്തില്ല. ഇതിൽ ആ കുട്ടിയുടെ അമ്മയ്ക്കടക്കം പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എല്ലാത്തിനെയും പിടിച്ച് ചോദ്യം ചെയ്യണം, ഒന്നിനെയും വെറുതെ വിടരുത്, ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്. പ്രത്യേകിച്ച് അമ്മാവനടക്കം. അമ്മാവൻ നൈസായിട്ടൊന്ന് ഉരുണ്ട് മറിഞ്ഞ് തിരിഞ്ഞ് പിരിഞ്ഞ് പോകാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നൈസായിട്ട് നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയും ഇത് വള്ളി കിട്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമിക നിരീക്ഷണത്തിൽ തന്നെ ഇതൊരു കൊലപാതകം എന്നുള്ളൊരു സീനിലോട്ടാണ് വരുന്നത്. എന്തായാലും ഈ ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം.
ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിന്റെ മരണവിവരം രാവിലെയാണ് നാട്ടുകാർ അറിഞ്ഞത്. സ്വാഭാവിക മരണമെന്ന് എല്ലാവരും കരുതി. അവിടെ എത്തിയ പഞ്ചായത്ത് അംഗം വിവരം പോലീസിനെ അറിയിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് ഏഞ്ചലിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അച്ഛൻ ജോസ്മോൻ കുറ്റം സമ്മതിച്ചു.
അങ്ങനെ സ്വന്തം അപ്പനായ ജോസ് മോനാണ് കുറ്റം ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ഇതിൽ ജോസ് മോൻ മാത്രമാണോ എന്നുള്ളൊരു കാര്യം കൂടി സംശയമാണ്. അതുപോലെ എന്താണ് ജെന്യുവൻ റീസൺ? നാട്ടുകാർക്കൊന്നും സത്യം പറഞ്ഞാൽ ഒരു ധാരണയില്ലാത്ത അവസ്ഥയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവര് ആ കൂക്കി എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. അങ്ങേർക്കാണെങ്കിൽ എ ബി അറിഞ്ഞൂടാത്ത രീതിയിൽ അങ്ങേര് ഇരിക്കുകയാണ്. അങ്ങേരുടെ ഊഹാപോഹങ്ങളൊക്കെ പറയുന്നുണ്ട് നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി. ബാക്കി കേട്ട് നോക്കാം.
ഞാൻ പറഞ്ഞു അതല്ല, പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് നിർബന്ധമായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോലീസിനെ, മണ്ണഞ്ചേരി പോലീസിനെ അറിയിച്ചു. അപ്പോഴൊന്നും ഇങ്ങനൊരു ചിന്തയില്ല. സാധാരണ മിക്കവാറും എവിടെയെങ്കിലും ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുകയാണെങ്കിൽ പിന്നെ വീട്ടുകാർ പറയും നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാ ചെയ്യാതെ കിട്ടുന്നതായിരിക്കും നല്ലത് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതായിട്ടേ ഞാൻ ധരിച്ചുള്ളൂ. അങ്ങനെ ഈ ഇവിടുന്ന് ബോഡി ചെട്ടിയാട് ആശുപത്രി കൊണ്ടുപോവുകയും പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ കുട്ടിയുടെ അമ്മാവനെ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി പ്രാഥമികമായ മൊഴി കൊടുപ്പിച്ചു. അങ്ങനെ തിരിച്ചു വന്ന് മറ്റ് തഹസിൽദാർ വന്നതിന് ശേഷമേ, അത് സാങ്കേതികമായൊരു കാര്യമാണ്, തഹസിൽദാർ കൂടെ വന്നതിന് ശേഷം ഇൻക്വസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നത്. ഒരു തരത്തിലുള്ള സംശയവും അപ്പോൾ തോന്നിയിരുന്നില്ല. അങ്ങനെ തോന്നാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ മറ്റ് ആകെ രണ്ട് പെൺകുട്ടികളാണുള്ളത്. അതിൽ മറ്റേയാളിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചു, ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയും, അതായത് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടാതെ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ താമസിക്കുന്നുണ്ട്. നമ്മൾ സംശയിക്കേണ്ട ഒരു സാഹചര്യവും അപ്പോൾ കണ്ടില്ല.
അതായത് ഈ പെൺകുട്ടിയുടെ, മരണപ്പെട്ടു പോയ പെൺകുട്ടിയുടെ അച്ഛന്റെ അച്ഛന്റെ അമ്മയൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ട് തലമുറ ബാക്ക് വരെ ഇവിടെ ഉണ്ട്. ഈ വ്യക്തി എന്തിനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തത്? ഇനി ഇങ്ങനെ മോശമായിട്ട് എന്തെങ്കിലും ഏഞ്ചൽ ജാസ്മിൻ്റെ അടുത്ത് പെരുമാറുകയും അതേ തുടർന്ന് എതിർക്കുകയും അതിനെ തുടർന്ന് കൊലപാതകം ചെയ്യുകയൊക്കെ ചെയ്തോന്ന് ഉള്ള കാര്യം കൂടിയൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പറയാൻ പറ്റത്തില്ലടേ, കാലം അതല്ലേ. കുറച്ച് നാൾ മുന്നേ നമ്മളൊരു കേസ് സംസാരിച്ചില്ലേ, സ്വന്തം അമ്മ കുട്ടിയെ എടുത്ത് വെള്ളത്തിൽ എറിയുന്നു, അതിനു മുമ്പേ ആ കൊച്ചച്ഛൻ പരിപാടി. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് സ്വന്തം അപ്പനെ പോലെ നേരെ ചൊവ്വേ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും അല്ല കേട്ടോ, ജനറലൈസ് ചെയ്തല്ല ഒരിക്കലും പറയുന്നത്. മക്കളെ സ്നേഹിക്കുന്ന നല്ല തന്തയും തള്ളയൊക്കെ ഈ ലോകത്തുണ്ട്. എന്നാൽ ഇതുപോലത്തെ കഴുപ്പണം കെട്ട സാധനങ്ങളുണ്ട്. എത്രയൊക്കെ എന്തൊക്കെ വിഷയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകളെ തീർത്ത ഒരപ്പനെ എനിക്ക് ന്യായീകരിച്ച് പറയാൻ പറ്റത്തില്ല, പറയത്തില്ല. അത് എന്ത് ഇഴിഞ്ഞ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായാലും.
ഈ അടുത്തുള്ള വീട്ടിലെ ആളെന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഈ കുട്ടി മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു.
കുട്ടി ആ, ഭർത്താവായിട്ട് പിണങ്ങി ഇവിടെ നിൽക്കുകയായിരുന്നു.
ഭർത്താവായിട്ട് ഇവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. ചിലപ്പോൾ ഒരു നാലഞ്ച് മാസമായി കാണും.
അപ്പം ഈ ഇവരെ അതിനെ ചൊല്ലി അച്ഛനും മകളും തമ്മിൽ വഴക്കോ അങ്ങനെയൊക്കെയുള്ള സംസാരം ഉണ്ടാവാറുണ്ടോ?
അത് അറിയത്തില്ല. ഈ ഇവള് ഇവിടെ ഇനി ഒരു ഒരു ദിവസം ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് സംസാരിച്ചതാണ്. പിന്നെ ഈ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്നെങ്കിലും അങ്ങനെ ഇവർ വേർപിരിഞ്ഞു പോകണം എന്നുള്ള ഒരു ധാരണയൊന്നും അവൾക്ക് ഉള്ളതായിട്ട് അറിയത്തില്ല, ഇല്ലായിരുന്നു.
ഉം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ?
പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോന്നറിയാൻ വേണ്ടി അവിടെയുള്ള ഒരാളിനെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്, പിന്നെ ഈ ജോസ് പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇറങ്ങിയപ്പോൾ ഈ എന്നെ മനോരമയുടെ ആൾക്കാരെന്നെ വിളിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. സത്യത്തിൽ ഇവിടെ വന്നപ്പോഴാണ് ഇത് ഇത്രയും ഗൗരവമായ വിഷയമാണെന്നറിയുന്നത്.
ഈ മകളുടെ സംസ്കാരം എപ്പോഴാന്ന് വല്ലതും തീരുമാനിച്ചു ഏഞ്ചലിൻ്റെ?
ഇല്ല ഇല്ല, തീരുമാനിച്ചിട്ടില്ല.
എന്തുവാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം പല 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 ന്യൂസുകളാണ് കേൾക്കുന്നത്. ഡെയിലി വെറൈറ്റി ന്യൂസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും ഒരു അറുതിയില്ല. സ്വന്തം അപ്പൻ സ്വന്തം മകളെ തീർക്കുന്നു, സ്വന്തം കൊച്ചപ്പൻ, ഞാനൊന്നും പറയുന്നില്ലല്ലേ, പല പല ന്യൂസുകളാണ് കേൾക്കുന്നത്. ഒന്നിനും ഒരു അറുതിയില്ലാത്ത കാലത്തിലോട്ടാണ് ഈ കാലം പൊക്കോണ്ടിരിക്കുന്നത്. കലികാലം, അല്ലാണ്ട് എന്ത് പറയാം. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. ലോകാവസാനം അടുക്കുമ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിക്കും. എന്തിനാണ് കൊലപ്പെടുത്തുന്നതെന്ന് കൊലപ്പെടുത്തുന്നവനും എന്തിനാണ് കൊല്ലപ്പെടുന്നത് എന്ന് കൊലപ്പെടുത്തുന്നവനും അറിയില്ല. ലോകാവസാനത്തിന് ഇതിൻ്റെ ഇടയിൽ പിടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഇതെല്ലാം ഒരു തരം ആറിയ പരിപാടികളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ലോകാവസാനം വരാണെങ്കിൽ നമ്മളെല്ലാവരും എനിക്ക് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ട് നടക്കണ്ടേ? നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇതൊക്കെ നാറിയ ഇതുപോലത്തെ ടീംസ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. പണ്ട് കാലഘട്ടങ്ങളിൽ ഇത്രയും പരിപാടികളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഏറെ അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നേ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. സ്വന്തം ബന്ധങ്ങളെ പോലും തിരിച്ചറിയാൻ പറ്റാതെ സ്വന്തം മകളെ പോലും തീർത്ത് കളയുന്ന ഇത്തരം അപ്പൻ, ഇതൊക്കെ ഒരു അപ്പനാ, എന്തിനാടാ ഉണ്ടാക്കിയിട്ടത് എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തിനാണ് ഉണ്ടാക്കിയിട്ടത്? ഉണ്ടാക്കിയിട്ട് ഇരുപത്തെട്ട് വർഷം വളർത്തി ആ പെണ്ണിനെ കെട്ടിച്ചു വിട്ട് അവിടെ നിന്ന് എന്തോ പ്രശ്നത്താൽ വീട്ടിൽ വന്ന് നിന്നു എന്ന് പറഞ്ഞാൽ അതിനുശേഷം എന്താ നാല് മാസത്തോളം അടുത്തപ്പോ ആ മകളെ കഴുത്ത് ഞെരിച്ച് തീർത്ത് കളഞ്ഞു. ഇതെന്തപ്പൻ? എന്തിനാണ് ഉണ്ടാക്കിയിട്ടത്? എന്ത് കുടുംബജീവിതം നടക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഈ വിഷയത്തിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്ന് പോലും അറിയത്തില്ല. വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ വരട്ടെ, ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ. ബൈ.